Hi dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമ്മളൊരു ടയറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വെറും 3 ടൈപ്പ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടയറ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ റെസ്പോൺസ് അതിലൂടെയാണ് എനിക്കറിയാൻ പറ്റുള്ളൂ. കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. എന്തൊക്കെ മെറ്റീരിയൽസാണ് ഇതിന് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് 2 ടൈപ്പ് ഗിയർ വയറാണ്. നമ്മളിവിടെ സിൽവർ കളറിലുള്ള ഗിയർ വയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒന്ന് 3ഉം ഒന്ന് 4ഉം ആണേ. പിന്നെ വേണ്ടത് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട്. പിന്നെ വേണ്ടത് ഐ ഡ്രോപ്പിൽ വരുന്ന ബീഡ്സ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് പ്ലാസ്റ്റിക്കിലാണ്, നല്ല ഗ്ലേസിങ് ടൈപ്പ് ബീഡാണ്. പിന്നെ വേണ്ടത് 4 mm പിങ്ക് കളറിൽ വരുന്ന ബീഡ്സ് ആണ്. പിന്നെ അതിൻ്റെ കുറച്ചും കൂടെ വലിയ സൈസിലുള്ള ബീഡാണ്. അങ്ങനെ 2 സൈസിലാണ് നമ്മൾ ബീഡ്സ് എടുത്തിരിക്കുന്നത്. ഇത് 5 ആണ് കേട്ടോ സൈസ് വന്നിട്ട്. ഇനി നമുക്ക് 3 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിൽ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗിയർ വയറിൽ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഐ ഡ്രോപ്പിൽ വരുന്ന ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ കോർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ 3 കളർ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ 3 കളർ ബീഡ്സും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബീഡ്സിൻ്റെ സൈസ് വന്നിട്ട് 4 ആണ് കേട്ടോ. ഇനി താഴെ കാണുന്ന 2 കമ്പികൾ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി താഴെ കാണുന്ന ഈ ഒരു കമ്പിയിൽ കുറച്ച് വലിയ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ബീഡ്സിൻ്റെ സൈസ് വന്നിട്ട് 5 ആണ് കേട്ടോ. അപ്പോൾ ഇത് പിരിച്ചു കൊടുത്തതിന് ശേഷം സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി താഴെ കാണുന്ന 2 കമ്പികൾ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണേ. അപ്പോൾ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മളുടെ പാർട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഫ്ലവർ ബീഡിൻ്റെ പാർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഫ്ലവർ ബീഡ് അതുപോലെ കളർ ബീഡും കൂടെ കോർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. നല്ല ടൈറ്റായിട്ട് വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മളുടെ ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു 2 ടൈപ്പ് പാർട്ടുകൾ മാത്രം മതി കേട്ടോ. ഇനി 4 mm ഗിയർ വയർ ഒരു 14-15 സെൻറ്റിമീറ്ററിൽ എടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു പിരിച്ച് വെച്ച കമ്പിയിൽ ഈ പാർട്ടുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പാർട്ടാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാർട്ടുകളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ എല്ലാം ഇങ്ങനെ കാണുന്ന രീതിയിൽ വേണം കേട്ടോ പിരിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ പാർട്ടുകളൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഒന്നിൻ്റെ അടിയിൽ ഒന്ന് പെട്ടാൽ ആ ഒരു ബ്രൂച്ചിൻ്റെയും അതുപോലെ ടയറിൻ്റെയൊക്കെ ഭംഗി പോവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ പിരിച്ചു കൊടുക്കുമ്പോൾ എല്ലാം കാണുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് ടയറൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ചെയ്ത് നോക്കുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ടയറ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ഇപ്പം അങ്ങനെയൊന്നുമില്ല, കൊച്ചു കുട്ടികളും വലിയവരും ഒരുപോലെ നന്നായിട്ട് ഒരുങ്ങി നടക്കുന്ന കാലമാണ്. അപ്പോൾ ഇതുപോലെ ബ്രൂച്ചും ടയറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിത് സെയിൽ ചെയ്തിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാനൊരു ഹൗസ് വൈഫാണ്. കുറേ കാലം ഞാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഒരു ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു ബ്രൂച്ചിൻ്റെ പരിപാടി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ചെയ്യാൻ മാത്രമല്ല, ജസ്റ്റ് ഞാനിത് സ്റ്റാറ്റസായിട്ടും ഒക്കെ ഫോണിൽ സ്റ്റാറ്റസായിട്ടും അതുപോലെ എല്ലാ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ അയക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഒരുപാട് ഓർഡറൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതിന് ശേഷമാണ് ഇത് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ഞാൻ എടുക്കാൻ തുടങ്ങിയത്. ഇപ്പം ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. എൻ്റെ കാര്യങ്ങളാണെങ്കിലും എൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളാണെങ്കിലും ഇതൊന്ന് കിട്ടുന്ന പ്രോഫിറ്റ് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലെങ്ത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ കാണുന്ന കമ്പി നമ്മളിതാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുകയാണേ. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. ഇനി ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൂർത്ത് കൂർത്ത് നിൽക്കുന്ന കമ്പികളുണ്ടെങ്കിൽ അതൊന്ന് ഒതുക്കി കൊടുക്കുകയാണ്. എൻ്റെ മോനപ്പുറത്ത് കളിക്കുകയാണ്, അതിൻ്റെ സൗണ്ടും ബഹളമൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ ദേ നമ്മളുടെ ടയർ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായില്ലേ? നമ്മളുടെ ഡിസൈനാണ് ഇതിലേറ്റവും ഭംഗിയായിട്ടിരിക്കുന്നത് അല്ലേ? ഒരു വെറൈറ്റി ഡിസൈനായി, ഇതുവരെ ചെയ്യാത്തൊരു ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാത്രമല്ല ഇത് ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. മെറ്റീരിയൽസ് എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലേറ്റവും ഒരു ഭംഗി എന്ന് പറയുന്നത് ആ അറ്റത്ത് കൊടുത്തിരിക്കുന്ന ഐ ഡ്രോപ്പിൽ വരുന്ന ബീഡ്സ് ഉണ്ടല്ലോ വൈറ്റ് കളറിൽ, അതാണ് ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല ഗ്ലേസിംഗ് ആണ് നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടയറ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു പ്രാവശ്യം പോലും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരൊറ്റ പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക, അപ്പോഴേ ഉള്ളൂ ഇതിൻ്റെ ആ ഒരു ത്രില്ല് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.